ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീണ്ടും ചർച്ചയിലേക്ക് നീങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ ചർച്ചയെന്ന് വെച്ചാൽ എന്നോട് പേഴ്സണലായിട്ട് കുറേ പേർ ചോദിക്കുകയുണ്ടായി, മെൻ്റലിസം പഠിച്ചാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന്. അതായത് എനിക്ക് അവർ ശരിക്കും എന്താണ് ഉദ്ദേശിച്ചതെന്നറിയില്ല. പക്ഷേ ഞാനൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്, മെൻ്റലിസം എന്നത് ആർക്കും പഠിക്കാവുന്നതാണ്. അപ്പം ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എത്ര പെട്ടെന്നും വേണമെങ്കിൽ മെൻ്റലിസം പഠിക്കാവുന്നതാണ്. ചുരുങ്ങിയ ടൈം മാത്രം നിങ്ങളതിന് വേണ്ടി എല്ലാ ദിവസവും ചിലവഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ കോഴ്സും കാര്യങ്ങളുള്ള ഡീറ്റെയിൽസുമായിട്ടുള്ളൊരു വീഡിയോ തീർച്ചയായിട്ടും ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണ് മെൻ്റലിസം, എന്താണ് ഹിപ്നോട്ടിസം എന്നൊരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക, നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. അപ്പോൾ ഇനി ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഈ ഒരു മെൻ്റലിസം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണ്, ഇതിൻ്റെ സീക്രട്ട് ഒരിക്കലും നിങ്ങൾ പുറത്തു പറയരുത്. എല്ലാ ഒരു ട്രിക്ക് വെച്ചിട്ടാണ് മെൻ്റലിസം എന്ന് പറയുന്നത്. ഒരു സീക്രട്ട്, ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുക എന്നതാണ് നമുക്ക് വേണ്ട ആദ്യത്തേത്, ആദ്യം നമുക്ക് വേണ്ടത്. അപ്പം മെൻ്റലിസം പഠിക്കാൻ വരുന്ന എല്ലാവരോടും ഞാൻ പറയുകയാണ്, ഈ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ വളരാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അധികം സീക്രട്ട് ആരും പുറത്തു വിടരുത്, രഹസ്യമായിട്ട് പോലും പറയാതിരിക്കുക. അതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ എന്ന് ഞാൻ പറയുന്നു നിങ്ങളോട്. അപ്പോൾ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുക എന്നത് മെൻ്റലിസം പഠിക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു വ്യക്തിക്ക് വേണ്ട ഏറ്റവും വലിയൊരു ഒരു പാഠം അല്ലെങ്കിൽ റൂൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചില മെൻ്റലിസങ്ങൾ നമുക്ക് ഒരാളിന് മുന്നിൽ തന്നെ നിരന്തരമായ ഒരു മെൻ്റലിസത്തിന് ചിലപ്പോൾ ചെയ്യാൻ കഴിയില്ല. അപ്പം അത്തരത്തിലുള്ള മെൻ്റലിസം റൂളിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അപ്പം പിന്നെ എക്സ്പീരിയൻസോട് കൂടെ മാത്രം നിങ്ങൾ മെൻ്റലിസം ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തെറ്റിപ്പോകാൻ വളരെ ചാൻസാണ്. അപ്പം എക്സ്പീരിയൻസ് ആയ ശേഷം മാത്രം പുറത്തൊക്കെ ഇറങ്ങി നിങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക മെൻ്റലിസം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ കോഴ്സൊക്കെ ഇത് പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ കോഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പക്ഷേ അത് നല്ല രീതിയിൽ മാത്രമാണ്. രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുക. ഈ റൂൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്താകണം അവർക്കും പറഞ്ഞു കൊടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളും കോഴ്സ് നടത്തുകയും അതിനും കൂടുതലൊരു ബെനിഫിറ്റ്സ് ലഭിക്കുകയുള്ളൂ. അപ്പം ഈ ഒരു മെൻ്റലിസം പഠിച്ചാൽ, ഇപ്പോൾ ഹിപ്നോട്ടിസത്തിലാണെങ്കിലും സബ് കോൺഷ്യസ് മൈൻഡിനെ എങ്ങനെ അതിനെ വർക്ക് ചെയ്യിപ്പിക്കുമെന്നും ആർക്കും അറിയാൻ ചാൻസ് ഇല്ല. പക്ഷെ അതെങ്ങനെയെന്ന് അതിനും ചെറിയൊരു മൂമെൻറ്റ്സ് ഉണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് രഹസ്യമായി നിങ്ങളത് കാത്തു സൂക്ഷിക്കുക. അപ്പം അത് എന്താണെന്ന് അറിയാൻ വരുന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്ക് നിങ്ങൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നത്. അപ്പം മെൻ്റലിസം, ഹിപ്നോട്ടിസം നമ്മളും ചെറിയ ചെറിയ സീക്രട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. കാരണം നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഞാൻ ചെറിയ ചെറിയ സീക്രട്ടും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഞാനും ഓവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ഈ ഫീൽഡിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ എക്സ്പീരിയൻസ് ആയ ശേഷം ഞാനും ഒരു കോഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ പുതിയൊരു ചർച്ച, അടുത്ത വീഡിയോയിൽ നമ്മൾ എന്താണ് ചർച്ച ചെയ്യാനിരിക്കുന്നതെന്ന് വെച്ചാൽ മെന്റലിസം പഠിക്കാനുള്ള കോഴ്സ് ഡീറ്റെയിൽസ്, ഫോൺ നമ്പറും കാര്യങ്ങളും എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഫീസും കാര്യങ്ങളും ഈസിയാണോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്താകുക, എൻ്റെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കൂടുതൽ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് കൂടുതൽ സീക്രട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിയുള്ളൂ. അതുപോലെ സൈക്കോളജിക്കൽ ഫാക്റ്റും കാര്യങ്ങളൊക്കെ ഇനി ഉള്ള ഓരോ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye, good luck, good like.